നമസ്തേ. നിന്നുകൊണ്ട് ചെയ്യാവുന്ന ഏതാനും ചില ആസനങ്ങളാണ്. ആദ്യമായി ചെയ്യുന്ന ചില ആസനങ്ങൾ ലളിതമാണ്, അധികം പ്രയാസങ്ങളില്ലാതെ ഏതാൾക്കും പരിശീലിക്കാവുന്ന ആസനങ്ങളാണ്. അത് പ്രായഭേദമന്യേ, ഇപ്പോൾ ചെറിയ കുട്ടികൾക്കും ചെയ്യാം, പ്രായമുള്ളവർക്കും ചെയ്യാം. അതിൽ ഒന്നാണ് താടാസനം എന്നറിയാം. താടാസനം ചെയ്യുന്നത് രീതി എഴുന്നേറ്റ് നിന്നിട്ടാണ് ചെയ്യേണ്ടത്. നിന്നിട്ട് കാലിൻ്റെ അടിഭാഗം വി ഷേപ്പിൽ വെക്കും. എന്നിട്ട് കൈ തലയിൽ കോർത്ത് പിടിക്കും. അവിടെ നിന്ന് ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈ പതുക്കെ തിരിച്ചുകൊണ്ട് ഉയർത്തും, കാല് പതുക്കെ വിരലിൻ്റെ മുകളിൽ പൊങ്ങുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ശരീരം കിട്ടാത്തോളം വലിഞ്ഞിരിക്കും. ഇത് ശ്വാസം എടുത്തുകൊണ്ടാണ്. ഒരു 10 സെക്കൻഡ് നമുക്ക് അവിടെ നിർത്താം. ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് നോക്കിയാൽ മതി. ഇനി മെല്ലെ ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ കൈ തലയിൽ തന്നെ കോർത്ത് പിടിക്കുക. ഇത് സാധാരണ മട്ടിൽ നമുക്കൊരു 3ഓ 4ഓ 5ഓ തവണ പരിശീലിക്കാം. ഈ ഒരു ആസനത്തിൻ്റെ പ്രത്യേകത, നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും കിട്ടാവുന്നതോളം വലിക്കും, സങ്കോചിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ശരിയായ രക്തപ്രവാഹം ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും കിട്ടും. ഏറ്റവും പ്രധാനപ്പെട്ട നട്ടെല്ലിനാണ്. നട്ടെല്ലിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു ആസനം കൂടിയാണ് ഈ താടാസനം. ചില പുസ്തകങ്ങളിൽ കാണാം താടാസനം, അതേപോലെ താലാസനം എന്ന് പറയും. താലാസനം എന്ന് പറഞ്ഞാൽ താലവൃക്ഷം എന്ന് പറഞ്ഞ പനയാണ്. അപ്പോൾ നമ്മൾ ഈ പോസിൽ, ഫൈനൽ പോസിൽ, അതായത് പൂർണ്ണ അവസ്ഥയിലെത്തുമ്പോൾ നമുക്ക് ഏകദേശം ഒരു പനവൃക്ഷം നിൽക്കുന്ന പോലെ തോന്നും. അങ്ങനെ ഇതിന് താലാസനം എന്നുള്ള പേരുണ്ട്. അപ്പോൾ ഇത് താടാസനം.